ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
പ്രിയ സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, കർത്താവ് ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത് യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ നാലാം അധ്യായത്തിൻ്റെ പത്താമത്തെ തിരുവചനത്തിലൂടെയാണ്. കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളെ ഉയർത്തും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ നമ്മുടെ കുടുംബത്തിൽ നോക്കിയാൽ, സഭയിലേക്ക് നോക്കിയാൽ, സമൂഹത്തിലേക്ക് നോക്കിയാൽ, ഏത് ഫീൽഡിൽ നോക്കിക്കോ, എങ്ങനെ ഉയരണമെന്ന് ഓടി നടക്കാം. പരക്കം പായാണ്. എങ്ങനെ എനിക്ക് ഉയരാൻ പറ്റും? സാമ്പത്തികമായിട്ട് എങ്ങനെ ഉയരാൻ പറ്റും? എങ്ങനെ എനിക്ക് ഭൗതികമായിട്ട് ഉയരാൻ പറ്റും? എത്ര വലിയ വീട് എനിക്ക് ഉണ്ടാക്കാൻ പറ്റും? ഇതിനു വേണ്ടി മനുഷ്യൻ പരക്കം പാഞ്ഞ് നടക്കാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നാൽ കർത്താവിൻ്റെ വചനം പറയുന്നു, ഉയർത്തപ്പെടാൻ നീ ഓടി നടക്കരുത്. നീ അതിനു വേണ്ടി ഓടി നടക്കരുത്. നിന്നെ ഉയർത്താൻ ഒരു ദൈവമുണ്ട്. ഇന്ന് നീ താഴ്ന്നു കിടക്കുന്ന ഒരു വ്യക്തിയാണോ? നിന്നെ കർത്താവിന് ഉയർത്താൻ ഒരു സമയമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, അതിന് നിനക്ക് വേണ്ടത് ദൈവത്തിൻ്റെ വചനം പറയാ, ഇത് നിനക്ക് എളിമ വേണം. എളിമ എന്നുള്ളൊരു പുണ്യം നിന്നിൽ വരുമ്പോഴാണ് പ്രിയപ്പെട്ട സഹോദര സഹോദരി നീ ഉയർത്തപ്പെടുന്നത്, നീ മാനിക്കപ്പെടുന്നത് നിന്റെ എളിമയിലൂടെയാ. കർത്താവിൻ്റെ ദാസി പരിശുദ്ധ മറിയം തന്നെ തന്നെ ഇതാ താഴ്മയോടെ കണ്ടപ്പോൾ പരിശുദ്ധ മറിയത്തെ ദൈവം ദൈവത്തിൻ്റെ അമ്മയായി ഉയർത്തി. വിശുദ്ധരുടെ ജീവിതം നിങ്ങളെടുത്തോ. ഇന്ന് നമ്മുടെ സഭയിലേക്ക് നോക്കിയാൽ ഉന്നതരായിട്ട് ഉയർത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ ആഴമായ എളിമ എന്നുള്ള ഒരു പുണ്യം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുടുംബത്തിൽ എളിമപ്പെടാൻ അവസരങ്ങൾ ഒത്തിരിയുണ്ട്. സഭയിലോ സമൂഹത്തിലോ നോക്കിക്കോ, നമുക്കൊന്ന് എളിമപ്പെടാൻ, നമ്മളെ തന്നെ ഒന്ന് താഴ്ത്താനുള്ള മനസ്സ് നിനക്കുണ്ടെങ്കിൽ അടുത്ത നിമിഷം ഈ ദൈവം നിന്നെ ഉയർത്തും. ദൈവം നിന്നെ ഉയർത്തും. അനേകരുടെ മുമ്പിൽ കർത്താവ് നിന്നെ ഉയർത്തി നിർത്തും. അതുകൊണ്ട് കർത്താവിൻ്റെ സമയത്തിന് വേണ്ടി നീ വെയിറ്റ് ചെയ്യണം. അതോടൊപ്പം എളിമയുള്ള പുണ്യം നിറയാൻ എല്ലാ ദിവസവും കർത്താവിന് മുമ്പിൽ പ്രാർത്ഥിക്കണം. കർത്താവായ യേശുവേ, ജീവിതത്തിൽ ഗർവ് കാണിച്ച് നടക്കുന്ന ചില മനുഷ്യർ, അഹങ്കാരത്തിലിരിക്കുന്നവർ, കുടുംബത്തിലെ ജീവിത പങ്കാളിക്ക് വിധേയപ്പെടാൻ പറ്റാത്ത അവസ്ഥ.
യേശുവേ, ഹല്ലേലൂയ. ഓ കർത്താവേ,
കർത്താവേ, മാതാപിതാക്കൾക്ക് വിധേയപ്പെടാൻ പറ്റാത്ത മക്കള്, ദൈവമേ, ഉയർന്ന ഉദ്യോഗസ്ഥന്മാർക്ക് വിധേയപ്പെടാനായിട്ട് എളിമപ്പെടാൻ പറ്റാത്ത ഉദ്യോഗസ്ഥ വൃന്ദങ്ങളിലുള്ളവര്, സഭയിലുള്ളവര്, കർത്താവേ കരം നീട്ടണമേ.
യേശുവേ, ഈശോ, ഹല്ലേലൂയ, ആമേൻ,
അഹങ്കാരത്തിന്റെ ദുർഭൂത സ്വാധീന ശക്തി കർത്താവായ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ, പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ വേരോടുകൂടി വിട്ടുപിക്കപ്പെടട്ടെ, വിട്ടുമാറി പോകട്ടെ, വിട്ടൊടിഞ്ഞു മാറി പോകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ, ഓ ആമേൻ, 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 ആമേൻ.
അനുഗ്രഹത്തിൻ അധിപതിയേ, ആനന്ദ കൃപാ പെരുന്നതിയേ, അനുദിനം നിൻ പദം ഗതിയേ, അടിയനു നിൻ കൃപമതിയേ. അനുഗ്രഹത്തിൻ അധിപതിയേ, ആനന്ദ കൃപാ പെരുന്നതിയേ, അനുദിനം നിൻ പദം ഗതിയേ, അടിയനു നിൻ കൃപമതിയേ. അനുഗ്രഹത്തിൻ അധിപതിയേ, ആനന്ദ കൃപാ പെരുന്നതിയേ, ആരാധന യേശുവേ,
Hallelujah, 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 hallelujah. ഇപ്പോൾ ഈശോയെ അങ്ങ് വിളിച്ചപേക്ഷിക്കുന്ന എല്ലാ മക്കളുടെ കുടുംബത്തെ അങ്ങ് തൊട്ട് അനുഗ്രഹിക്കണമേ കർത്താവേ. അവരുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ ഈശോയെ. ഇപ്പോൾ അനുഗ്രഹിക്കണമേ ഈശോയെ. ദേശത്തെ അനുഗ്രഹിക്കണമേ കർത്താവേ. അവരുടെ ദേശങ്ങളെ അനുഗ്രഹിക്കണമേ ഈശോയെ.
ആരാധന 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 യേശുവേ, ആരാധന
സമൂഹത്തെ അനുഗ്രഹിക്കണമേ കർത്താവേ. സമൂഹത്തെ അനുഗ്രഹിക്കണമേ കർത്താവേ. അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് നിറയട്ടെ കർത്താവേ. ഇപ്പോൾ അനുഗ്രഹം കൊണ്ട് നിറയട്ടെ കർത്താവേ.
ആരാധന ആരാധന ആരാധന
ഇടപെടട്ടെ കർത്താവേ. ഇപ്പോൾ അനുഗ്രഹം മാറട്ടെ കർത്താവേ. കുടുംബവും ഭവനവും സമൂഹം അനുഗ്രഹം മാറട്ടെ.
ആരാധന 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 ആരാധന.
Hallelujah, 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 hallelujah.